നമസ്കാരം. അമേരിക്കയിൽ അധികാരമേറ്റ് കഴിഞ്ഞു ഡൊണാൾഡ് ട്രംപ്. ഡൊണാൾഡ് ട്രംപിൻ്റെ ചെയ്തികൾ ആദ്യത്തെ ദിവസം തന്നെ ലോകം മുഴുവൻ ഉറ്റുനോക്കുകയും ചെയ്തു. പറയാതിരിക്കാൻ കഴിയില്ല കേട്ടോ. കാരണം അധികാരമേറ്റ ദിവസങ്ങൾ മാത്രം പിന്നിടവേ അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപിന് ഇപ്പോൾ തിരിച്ചടി കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അമേരിക്കയിൽ ജന്മാവകാശ പൗരത്വം നിർത്തലാക്കാനുള്ള ട്രംപിൻ്റെ ഉത്തരവ് പതിനാല് ദിവസത്തേക്ക് സ്റ്റേ ചെയ്ത് നിർത്തിയിരിക്കുന്നു. അതാണ് പുതിയ ഉത്തരവ്. സിയാറ്റിലെ ഫെഡറൽ ജഡ്ജാണ് ഇത്തരത്തിലൊരു ഉത്തരവ് അല്ലെങ്കിൽ ഉത്തരവിൻ്റെ നടപടിക്രമങ്ങൾ സ്റ്റേ ചെയ്തിരിക്കുന്നത്. ജന്മാവകാശ പൗരത്വം നിർത്തലാക്കുന്നത് നഗ്നമായിട്ടുള്ള ഭരണഘടനാ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജഡ്ജായിട്ടുള്ള ജോൺ കോഗ്നോറിൻ്റെ നിർണായകമായിട്ടുള്ള പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് കേസ് പരിഗണിക്കവെയായിരുന്നു കോടതിയുടെ ഈ നടപടി ഉണ്ടായത്. നിലവിലുള്ള രീതിയനുസരിച്ച് അമേരിക്കൻ മണ്ണിൽ അവിടെ ജനിക്കുന്ന കുട്ടികൾക്ക് ജന്മാവകാശമായി പൗരത്വം ലഭിക്കുന്നുണ്ട്. ട്രംപിൻ്റെ കുടിയേറ്റ വിരുദ്ധ നടപടികളുടെ ഭാഗമായിട്ട് ഈ ജന്മാവകാശ പൗരത്വത്തിനും നിരോധനം ഏർപ്പെടുത്തുകയാണ്. അമേരിക്കൻ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത് ഏകദേശം മണിക്കൂറുകളായില്ല. ആ ചെയ്ത അധികാരത്തിലെത്തിയ ആദ്യ ദിവസം തന്നെ ഈ ജന്മാവകാശ പൗരത്വം നിർത്തലാക്കുന്നതിനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവ് ട്രംപ് പുറത്തിറക്കുന്നു. ഇന്ത്യക്കാർ ഉൾപ്പെടെ യു എസിലെ വലിയൊരു വിഭാഗം വിദേശികളെ ആശങ്കയിലാക്കിയ ഒരു ഉത്തരവായിരുന്നു ഫെബ്രുവരി ഇരുപതിന് പ്രാബല്യത്തിൽ വരാനിരുന്നത് എന്നുള്ളതാണ്. ട്രംപിൻ്റെ പുതിയ ഉത്തരവ് പ്രകാരം അമേരിക്കൻ പൗരന്മാരുടെയും നിയമാനുസൃതം സ്ഥിരതാമസം അനുമതി ലഭിച്ചവരുടെയും മക്കൾക്ക് മാത്രമേ അങ്ങനെയാണെങ്കിൽ പൗരത്വം ലഭിക്കുകയുള്ളൂ. ഈ ഉത്തരവ് ഒരു വർഷം രണ്ടര ലക്ഷത്തോളം കുട്ടികളെ ബാധിക്കുമെന്നായിരുന്നു കണക്കുകൂട്ടലുകൾ തന്നെ. ട്രംപിൻ്റെ ഉത്തരവിനെ നിര അതിനെതിരെ നിരവധി അമേരിക്കൻ സംസ്ഥാനങ്ങളിൽ ഇതിനോടകം തന്നെ നിയമ നടപടികൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉത്തരവ് നിയമവിരുദ്ധമാണെന്ന് കാണിച്ചുകൊണ്ട് വിവിധ വ്യക്തികളും സംഘടനകളുമൊക്കെ കോടതിയെ സമീപിക്കുകയും ചെയ്തു. പല കോടതികളിലേക്കും എത്തിയിട്ടുണ്ട്. അതേസമയം സ്റ്റേ ഉത്തരവിനെതിരെ അപ്പീൽ നൽകുമെന്നാണ് ഇപ്പോൾ ട്രംപിൻ്റെ പ്രതികരണം വന്നിരിക്കുന്നത്. അതേസമയം അമേരിക്കയിൽ അനധികൃതമായി താമസിക്കുന്ന എല്ലാ പൗരന്മാരെയും ഇന്ത്യ തിരിച്ചു വിളിക്കാൻ ഒരുങ്ങുകയാണ്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഭരണകൂടവുമായി ചേർന്ന് പ്രവർത്തിക്കുവാൻ ഇന്ത്യൻ സർക്കാർ തയ്യാറാണ് എന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഈ രേഖകളില്ലാതെ ഏകദേശം പതിനെണ്ണായിരം ഇന്ത്യൻ കുടിയേറ്റക്കാരെ നാട്ടിലേക്ക് തിരിച്ചയക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ അമേരിക്ക അമേരിക്ക നേരത്തെയും അത് അറിയിച്ചിട്ടുണ്ട്, ഇപ്പോൾ അറിയിക്കുന്നു. പഞ്ചാബ്, ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് കുടിയേറ്റക്കാരിൽ ഭൂരിഭാഗവും അവിടെ ഉള്ളത്. മറ്റ് പല രാജ്യങ്ങളെയും പോലെ തന്നെ ട്രംപ് ഭരണകൂടത്തെ തൃപ്തിപ്പെടുത്തുവാനും ഒപ്പം തന്നെ വ്യാപാര ഭീഷണികളുടെ ആഘാതം ഒഴിവാക്കാനും വേണ്ടി ഇന്ത്യ ഇത്തരത്തിലൊരു നടപടിയിലേക്ക് ഒരുങ്ങുന്നത് എന്നാണ് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏകദേശം ഒന്നേ ദശാംശം നാല് അഞ്ച് ദശലക്ഷം ആളുകളുടെ പേരുള്ള പട്ടികയാണ് U S Immigration and Customs Enforcement ഇപ്പോൾ തയ്യാറാക്കി അത് പുറത്തുവിടാൻ പോകുന്നത്. ഈ പട്ടിക പ്രകാരം പതിനെണ്ണായിരം ഇന്ത്യക്കാരാണ് രേഖകളില്ലാതെ യു എസിൽ കഴിയുന്നത്. എന്നാൽ കുടിയേറ്റക്കാരുടെ എണ്ണം ഇതിലും അധികമാകുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ട്രംപ് അധികാരമേറ്റ ഉടൻ തന്നെ സമവായത്തിനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. അതിനാലാണ് നാടുകടത്താനുള്ള നീക്കത്തെ പിന്തുണയ്ക്കുന്നത് എന്നും അന്തർദേശീയമായിട്ടുള്ള മാധ്യമങ്ങളടക്കം ഇത്തരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അധികാരമേറ്റ ദിവസങ്ങൾ തന്നെ പിന്നിടുമ്പോൾ ട്രംപിന് തിരിച്ചടി ലഭിക്കുന്ന തരത്തിലേക്കുള്ളൊരു വാർത്ത വരുന്നു. ആ വാർത്തയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ട്രംപിൻ്റെ അധികാര വിനിയോഗം വളരെ കൃത്യമായല്ല നടപ്പിലാകുന്നത് എന്നുള്ളതാണ്. അവിടെ ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്ന വാർത്ത എന്ന് പറഞ്ഞാൽ പലരും, അല്ല ഇന്ത്യക്കാരടക്കമുള്ള പലരും ഗർഭിണികളായിട്ടുള്ളവർ സിസേറിയൻ നടത്തി കുഞ്ഞുങ്ങളെ പുറത്തെടുക്കുന്നതിനുള്ള ശ്രമം നടത്തുന്നു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. കാരണം ഈ പറയുന്നത് പോലെ അവർക്ക് ജന്മാവകാശം നേടിയെടുക്കുവാനും അവർക്ക് അവിടെ അവരുടെ പൈതൃകം നിലനിൽക്കപ്പെടുന്നതിനും വേണ്ടിയിട്ടാണ്. എത്ര നാളിങ്ങനെ ഇങ്ങനെ സിസേറിയനൊക്കെ നടത്തി കുട്ടികളെ പുറത്തെടുത്ത് അവർക്ക് അവരുടെ അധീശത്വം സ്ഥാപിക്കാൻ കഴിയും എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമായി നിലനിൽക്കുകയാണ്. കുടിയേറ്റക്കാരെ ഒഴിപ്പിച്ചു വിടുന്നതോ അല്ലെങ്കിൽ കുടിയേറ്റക്കാരായി മാറുന്നവരെ മാറ്റി നിർത്തുന്നതോ തെറ്റാണോ ശരിയാണോ എന്നുള്ളതല്ല. പക്ഷേ കഴിഞ്ഞ ഗവൺമെൻറ്റുകൾ, കഴിഞ്ഞ സർക്കാരുകൾ, ജോ ബൈഡൻ്റെ സർക്കാരടക്കം സ്വീകരിച്ച നിലപാടുകളെ പാടെ തള്ളിക്കൊണ്ട് അധികാരമേൽക്കുന്ന ആദ്യത്തെ ദിവസം തന്നെ ഇരുപത്തിനാല് മണിക്കൂറിന് മുൻപ് തന്നെ അദ്ദേഹം ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത് ഇന്ത്യക്കാരടക്കമുള്ളവർക്ക് വലിയ ഗതികേടായി മാറി. പലരും അവിടെ നിന്ന് നാട് കടത്തപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തി. അതിൽ നിന്ന് തിരികെ പോകുന്നതിനുള്ള ഒരു ശ്രമങ്ങൾ ഇപ്പോൾ നടത്തുകയാണ്. പക്ഷേ അവിടെ നീതിന്യായ വ്യവസ്ഥിതി എന്നുള്ളൊരു സംവിധാനമുണ്ട്. കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. അതിപ്പോൾ ട്രംപിന് തിരിച്ചടിയായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത.